Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുന്നത് സാബുവണ്ണനാണ്. സാബുവണ്ണനോട് ബിഗ് ബോസ് പറഞ്ഞ കാര്യം ഇതാണ്. ബിഗ് ബോസ് സീസൺ 1 വിജയിച്ചതിന് ശേഷം ഉണ്ടായ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാനും ഈ ഇരിക്കുന്ന മത്സരാർത്ഥികൾക്ക് 66 ദിവസമായിരിക്കുന്ന ഈ മത്സരാർത്ഥികൾക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാനൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതനുസരിച്ച് സാബുവിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം മറ്റു മത്സരാർത്ഥികൾ ഓരോ ഡൗട്ടൊക്കെ ചോദിച്ചു. ആര്യനൊക്കെ ചോദിച്ചു, കുറച്ച് വാക്സാമർത്ഥ്യമുള്ളവരൊക്കെ അല്ലേ വിന്നായിട്ടുള്ളത്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ ഇടപാടുള്ളവർ, രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവരെ വിന്നാവത്തുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ സാബുവണ്ണൻ പറയുന്നുണ്ട് അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ മുമ്പത്തെ വേറെ സീസണുകളൊക്കെ നോക്കി നോക്ക് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് കറക്റ്റാണ്. ജിൻഡോ അതോടൊപ്പം ദിൽഷ അവർക്ക് വേറെ മേഖലകളിലുള്ളതാണ്. ആ കാര്യമാണ് സാബു പറഞ്ഞത്. അത് കഴിഞ്ഞ് അനീഷ് ചോദിച്ചത്, ഈ ബിഗ് ബോസിൽ ആക്ടർമാരും ആക്ടേഴ്സും ആണല്ലോ ഏറ്റവും കൂടുതലായിട്ടുള്ളത്, അപ്പോൾ അവർക്ക് ഈ ബിഗ് ബോസ് വീട്ടിൻ്റെ അകത്ത് 100 ദിവസവും അഭിനയിച്ച് നിൽക്കാനായിട്ട് സാധിക്കും, അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അവരെ ആയതുകൊണ്ട് തന്നെ കുറേ സാധാരണക്കാരെ സെലക്ട് ചെയ്തുകൂടെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഈ പറയുന്ന ഈ സാബു അണ്ണൻ പറയുന്നുണ്ട് എനിക്ക് ആൻസർ പറയാനില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയും ബസർ അടിക്ക് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അപ്പോഴത്തേനും മറ്റു മത്സരാർത്ഥികളെല്ലാം കൂടെ ചേർന്നിട്ട് അനീഷിൻ്റെ നേർക്ക് അങ്ങോട്ട് തിരിയാനങ്ങോട്ട് തുടങ്ങി. അപ്പം ഈ സാബു അണ്ണൻ പറഞ്ഞു അത് എനിക്ക് വന്നൊരു കിളിയാണ്, അതിനെ നിങ്ങളാരും കയറി ചൂണ്ടയിട്ട് പിടിക്കണ്ട എന്ന രീതിയിൽ പറയുകയും എന്നാൽ ഷാനവാസൊക്കെ അതിനെ ചൂണ്ടിക്കൊണ്ടിരിക്കുക സാധാരണക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അനീഷ് പറഞ്ഞത് വാസ്തവമായിട്ടുള്ള ചോദ്യമാണ്. എന്നാൽ സാബു അണ്ണൻ മറുപടി കൊടുക്കാതെ അങ്ങോട്ട് പോയ സമയത്ത് അനീഷ് പിന്നെയും പറയുന്നു, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി തരാതെ എവിടെ പോവുകയാണ് എന്നുള്ളൊരു കാര്യം അനീഷ് ചോദിക്കുന്നുണ്ട്. അതായത് ഒരു ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു 5 സാധാരണക്കാരെയും എടുത്തുകൂടെ, എന്തിനാണ് ഇങ്ങനെയുള്ള ഈ സെലിബ്രിറ്റികളെ മാത്രം എടുക്കുന്നത്? അത് അനീഷ് ചോദിച്ച ഒരു ചോദ്യമാണ്. ഓരോ സാധാരണക്കാർക്കും വേണ്ടി അനീഷ് ചോദിച്ചതാണ്. കാരണം ഒരു സാധാരണക്കാരനായിട്ട് ബിഗ് ബോസ് വീട്ടിൽ പോയി ഇപ്പോൾ 66 ദിവസം അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പവർ തന്നെയാണ്. അതായത് ഒരു സാധാരണക്കാരൻ പറ്റും, സ്വയമേ ജീവിച്ച് കാണിച്ച് ജീവിക്കാനായിട്ട് പറ്റും. അതാണ് ജനങ്ങളിലേക്ക് എത്തേണ്ടത്. അല്ലാതെ ഈ സെലിബ്രിറ്റികളുടെ അഭിനയമല്ല. ഇവരെപ്പോഴും ഇങ്ങനെ അഭിനയിച്ചാണ് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഷാനവാസിനെ നോക്കിക്കോ, അനുമോൾ, അങ്ങനെ തുടങ്ങി എല്ലാവരും അഭിനയത്തിലൂടെയാണ് അവിടെ നിൽക്കുന്നത്. അവർക്കറിയാം എങ്ങനെ കരയണം, എങ്ങനെ നിൽക്കണം എന്നുള്ളത്. അഭിനയിച്ച് നിൽക്കുന്നതല്ലല്ലോ വേണ്ടത് പ്രേക്ഷകർക്ക്. അവർക്ക് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു നിലയിൽ സാധാരണമായിട്ടുള്ള, അതായത് കൃഷിക്കാർ, ടീച്ചർമാർ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർ, അങ്ങനെയുള്ള ഓരോരുത്തരെ കൊണ്ടുവരണം. അല്ലാതെ ഈ പറയുന്ന അഭിനയിക്കുന്നവരെ മാത്രം കൊണ്ടുവന്ന് ഈ ഒരു സീസണിൽ തന്നെ നോക്കി എത്ര പേരാണ് അഭിനയിക്കുന്നവർ. അപ്പോൾ അഭിനയത്തിൽ മാത്രം മികവുള്ളവരെ മാത്രം ഇവിടെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ് അനീഷ് ചോദിച്ചത്. എനിക്ക് അനീഷ് ചോദിച്ചത് വാലിഡായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ സാബുമാൻ അതിന് മറുപടി പറയാതെ പോയി. മറ്റു മത്സരാർത്ഥികൾ അനീഷ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന രീതിയിലൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് അതിനെ. എന്നാൽ അതൊരു വാലിഡായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഈ പറയുന്ന ഷാനവാസൊക്കെ അതിനെ ചുമ്മാ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അനീഷ് കള്ളം പറയുകയാണ്. സാധാരണക്കാരൻ, അവൻ സാധാരണക്കാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരനായിട്ട് അവിടെ സംസാരിച്ചത്. അത് സാധാരണക്കാർക്ക് വേണ്ടിയും സംസാരിക്കും. അപ്പോൾ ഇതിന് മറുപടി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന സാബുമാൻ ഉണ്ടായിരുന്നു. കാരണം എല്ലാ ചോദ്യത്തിനും മറുപടി കൊടുത്ത ആൾ ഇതിനും മറുപടി കൊടുക്കണമായിരുന്നു. സത്യത്തിൽ ഇത് ബിഗ് ബോസ് ക്രൂവിനുള്ള ഒരു ചോദ്യമാണ്. എന്നാൽ പോലും എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കാമായിരുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.